കട്ടച്ചിറ ശ്രീ ഭദ്രകാളികാവ് ക്ഷേത്രത്തിൽ മൂന്ന് നാൾ നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിന് തുടക്കമായി. തിരുവുത്സവ ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ കാർത്തിക പൊങ്കാല ബാലതാരം മാളികപ്പുറം ഫെയിം ദേവനന്ദ ഭദ്രദീപ പ്രകാശനം നടത്തി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും. ഇവിടെ പൊങ്കാലയ്ക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം ഞാൻ രണ്ട് സിനിമകൾ അഭിനയിച്ചു. ഒരു സിനിമയുടെ പേര് ഗു എന്നാണ്. അത് മണിയൻപിള്ള രാജുവങ്കിളാണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഗുളികൻ ദൈവത്തിനെ കുറിച്ചാണത്. ഞാനും സൈജോങ്ങളും അച്ഛനും മകളുമായിട്ട് അഭിനയിച്ച സിനിമയാണ്. പിന്നെ ഞാൻ അഭിനയിച്ചത് തമിഴില് അരൺമനൈ ഫോർ എന്ന് പറഞ്ഞ സിനിമയാണ്. അത് ഹൊററാണ്, തമന്ന ദീദിയുടെ കൂടെയാണ്. നിങ്ങളെല്ലാവരും കാണണം, അഭിപ്രായം അറിയിക്കണം. ഇനി തുടങ്ങാൻ പോകുന്നത് മാളികപ്പുറം ടീമിന്റെ തന്നെ പുതിയ സിനിമയാണ്. മാളികപ്പുറം ടൂവും ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇനി അതിന്റെ വിശേഷങ്ങളെല്ലാം എന്റെ ഇൻസ്റ്റഗ്രാം പേജായ ദേവനന്ദ മാളികപ്പുറത്തിലൂടെ ഞാൻ അറിയിക്കുന്നതായിരിക്കും.
Municipal councillor E S Biju, K V Padmanabhan, Suneesh, ക്ഷേത്രം ഭാരവാഹികളായ P K Vinod, K S Anand, K K Vinod, K C Krishnankutty, K K Krishnankutty, K K Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബഹുമാന്യത്തോടുകൂടി സ്വീകരിക്കുന്ന പ്രിയപ്പെട്ട കുമാരി ദേവനന്ദ തിരിതെളിച്ചിട്ടാണ് ഈ ചടങ്ങിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചത്. നമ്മുടെ നാടിനെ കൂടുതൽ ഐശ്വര്യപൂർണമാക്കാൻ, നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം ഏറ്റവും മഹത്തരമാക്കാൻ ഈ ദേവീക്ഷേത്രത്തിലെ ഈ പൊങ്കാലയും തുടർന്ന് നടക്കുന്ന ഉത്സവാഘോഷങ്ങളുമെല്ലാം ഏറ്റവും ഭംഗിയായി തീരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ആഘോഷങ്ങളുടെ ഭാഗമായി കളമെഴുത്തും പാട്ട്, ഗരുഡൻ പറവ, കലശം, ദേശതാലപ്പൊലി തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. തിരുവുത്സവത്തിന്റെ ഒന്നാം ദിനമായ ശനിയാഴ്ച ദേവി ഭാഗവത പാരായണം, പ്രഭാത പൂജ, സംഗീത സദസ്സ്, തിരുവാതിര, കലാസന്ധ്യ എന്നിവയും ഉണ്ടായിരുന്നു. മൂന്നാം ഉത്സവ ദിവസമായ തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് ദേശതാലപ്പൊലി പുറപ്പാട് നടക്കും.